കേന്ദ്ര സർക്കാരിൽ തുടർച്ചയായി ഏഴ് ബജറ്റുകൾ അവതരിപ്പിക്കുന്ന ആദ്യ ധനമന്ത്രി എന്ന റെക്കോർഡ് നേട്ടമാണ് ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് സമ്പൂർണ്ണ ബജറ്റിലൂടെ നിർമ്മല സീതാരാമൻ നേടുന്നത്. കേന്ദ്ര ബജറ്റുകൾ ആറ് തവണ അവതരിപ്പിച്ചിട്ടുള്ള മൊറാർജി ദേശായിയെ കടത്തിവെട്ടിയാണ് സീതാരാമൻ ചരിത്രം കുറിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ ഇന്ത്യയുടെ ധനമന്ത്രിയായിരുന്ന മൊറാർജി ദേശായി രാജ്യത്തിനായി ആറ് ബജറ്റുകൾ അവതരിപ്പിച്ചു. അതിൽ അഞ്ച് സമ്പൂർണ്ണ ബജറ്റുകളും ഒരെണ്ണം ഇടക്കാല ബജറ്റുമായിരുന്നു. ഇത്തവണ ഒരു ഇടക്കാല ബജറ്റും സമ്പൂർണ്ണ ബജറ്റും ഒരേ വർഷത്തിൽ അവതരിപ്പിക്കുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. കേന്ദ്ര ബജറ്റ് തയ്യാറാക്കുന്നതിനായി കഴിഞ്ഞ ജൂൺ ഇരുപത് മുതൽ സമ്പദ് വ്യവസ്ഥയിലെ വിവിധ പങ്കാളികളുമായി ധനമന്ത്രാലയം നിരവധി ചർച്ചകൾ നടത്തിയിരുന്നു. മൂലധന ചെലവ് വർദ്ധിപ്പിക്കുക, ധനക്കമ്മി കുറയ്ക്കുക തുടങ്ങിയ വിഷയങ്ങളാണ് ഈ ചർച്ചകളിലൂടെ മുന്നോട്ട് വന്നിട്ടുള്ളത്. തൊഴിലവസര വളർച്ച വർദ്ധിപ്പിക്കുക, ധനക്കമ്മി കുറയ്ക്കുക എന്നീ കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് സാമ്പത്തിക വിദഗ്ധരുടെ സംഘം ധനമന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള പ്രത്യേക കൈത്താങ്ങും ആദായ നികുതി ഇളവ്, കേരളത്തിന് സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് കരകയറാനുള്ള പുതിയ നിർദ്ദേശങ്ങൾ തുടങ്ങി നിരവധി ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കുന്നു. Seed News, Kozhikode.